പാലക്കാട് മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിക്കുന്ന തിരുവേഗപ്പുറ പാലത്തിൽ വിള്ളൽ. സ്പാനുകൾക്കുണ്ടായ തകർച്ചയാണ് പാലത്തിന് മുകളിൽ വിള്ളൽ രൂപപ്പെടാൻ ഇടയാക്കിയിരിക്കുന്നത്. ഇതോടെ പാലത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. പാലക്കാട് മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിക്കുന്ന തിരുവേഗപ്പുറ പാലത്തിന് മുകളിൽ വലിയ വിള്ളലാണ് രൂപപ്പെട്ടത്. പാലത്തിന്റെ സ്പാനുകളുടെ തകർച്ചയാണിതിന് കാരണമെന്നാണ് പ്രാഥമിക പരിശോധനയിൽ വ്യക്തമായത്. സ്പാനുകളിലെ കോൺക്രീറ്റ് പാളികളും അടർന്നുപോയിട്ടുണ്ട്. കൈവരികൾക്കും തകർച്ച സംഭവിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച രാവിലെയാണ് തിരുവേഗപ്പുറ ഭാഗത്തു നിന്നും പാലത്തിലേക്ക് പ്രവേശിക്കുന്ന ആദ്യ സ്പാനുകൾക്ക് മുകളിലെ റോഡിൽ വിള്ളൽ രൂപപ്പെട്ടത്. ജോയിന്റ് സ്പാനുകൾക്കിടയിലാണ് വലിയ രൂപത്തിൽ വിണ്ട് കീറിയത്. പാലത്തിന് മുകളിലെ സ്പാനുകൾക്കിടയിലെ ടാറിംഗ് ഇളകിപ്പോരുകയും ചെയ്തിരുന്നു. ഇത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ബന്ധപ്പെട്ടവരെ വിവരമറിയിച്ചത്. തുടർന്ന് നാട്ടുകാർ തന്നെ അപകട മുന്നറിയിപ്പുമായി രംഗത്തെത്തുകയായിരുന്നു. കൊപ്പം പോലീസും സ്ഥലത്തെത്തി വാഹന ഗതാഗതം നിയന്ത്രിച്ചു. തകർച്ച നേരിട്ട ഭാഗത്തിലൂടെ വാഹനം കടത്തിവിടുന്നത് പൂർണ്ണമായും ഒഴിവാക്കി. ഇതോടെ പാലത്തിനിരുവശവും വലിയ ഗതാഗത കുരുക്കും അനുഭവപ്പെട്ടു. പഞ്ചായത്ത് പ്രസിഡന്റ് KKA Azeez ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ പാലത്തിൽ തന്നെ ഉണ്ടായിരുന്നു. തുടർന്ന് തിരൂരിൽ നിന്നും പൊതുമരാമത്ത് വകുപ്പ് പാലം വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ K Dheeraj കുമാറിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. പാലത്തിന്റെ ഒരു ജോയിന്റ് സ്ലാബിന് തകർച്ച നേരിട്ടതായും കോൺക്രീറ്റ് പാളികൾ അടർന്നു പോന്നതുമാണ് വിള്ളൽ രൂപപ്പെടാൻ ഇടയാക്കിയതെന്നാണ് പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്താൻ കഴിഞ്ഞത്. വിശദമായ പരിശോധനയ്ക്ക് ശേഷം തുടർന്ന് നടപടികൾ സ്വീകരിക്കുമെന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ അറിയിച്ചു. 3 വർഷം മുൻപാണ് പാലത്തിൽ 90 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുള്ള അറ്റകുറ്റപ്പണികൾ നടപ്പാക്കിയത്. പാലത്തിൽ വിള്ളൽ രൂപപ്പെട്ടതോടെ ചരക്കുവാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയതായി കൊപ്പം പോലീസ് അറിയിച്ചു. കൊപ്പം ഭാഗത്തു നിന്നുമുള്ള വാഹനങ്ങൾ പുലാമന്തോൾ വഴിയുൽ വളാഞ്ചേരി ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ വളാഞ്ചേരിയിൽ നിന്നും വഴിതിരിച്ചു പോകണമെന്നാണ് നിർദ്ദേശം. അപകടം നേരിടുന്ന പാലത്തിന്റെ ഭാഗത്ത് ബാരിക്കേഡുകൾ വെച്ച് സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. സ്ലാബുകളുടെ തകർച്ച പരിഹരിക്കുന്നതിന് സമയമെടുക്കുമെന്നാണ് അധികൃതർ നൽകുന്ന സൂചന.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.